കഴിഞ്ഞ 10 വർഷത്തോളമായി രാഹുൽ ഗാന്ധിയെ ഏറ്റവും കൂടുതൽ അധിക്ഷേപിച്ചത്, ഏറ്റവും കൂടുതൽ രാഹുൽ ഗാന്ധിക്കെതിരെ വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിട്ടത്, ഏറ്റവും അധികം രാഹുൽ ഗാന്ധിയെ ക്രൂശിച്ചതെല്ലാം ആരാണെന്ന് ചോദിച്ചാൽ അത് മോദിയുടെ പൊന്നോമന പുത്രി എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന അമേഠിയിലെ കെട്ടിലമ്മ സ്മൃതി ഇറാനിയാണ്. ഇവർ മോദിയെ കാണുന്നത് ദൈവതുല്യനായിട്ടൊക്കെയാണ് കാണുന്നതെന്നാണ് പറയപ്പെടുന്നെങ്കിലും ഇവർ നടത്തിയിട്ടുള്ള വായിൽ തോന്നുന്നത് ഗോതയ്ക്ക് പറ്റുന്ന രീതിയിൽ പ്രചരിപ്പിച്ചിട്ടുള്ള വ്യാജ പ്രചരണങ്ങൾ, അതുപോലെ തന്നെ വ്യക്തിഹത്യകൾ, അങ്ങനെ ഒരു സ്ത്രീ എന്ന പരിഗണന പോലും അവർക്ക് കൊടുക്കാൻ സാധിക്കാത്ത രീതിയിൽ അത്രയും മോശമായ രീതിയിൽ തൻ്റെ എതിർ സ്ഥാനാർത്ഥിക്കെതിരെ, അതുപോലെ പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ, ഒരു വ്യക്തിക്കെതിരെയൊക്കെ അത്രയും മോശമായ രീതിയിൽ വ്യക്തി അധിക്ഷേപങ്ങൾ അഴിച്ചുവിട്ട എന്തും പറയാമെന്നുള്ളതിലേക്ക് നാവിന് യാതൊരു ലൈസൻസും ഇല്ലാതെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളാണ് സ്മൃതി ഇറാനി. അങ്ങനെ സ്മൃതി ഇറാനി എന്തും പറഞ്ഞു പോകുന്ന തരത്തിൽ കുറെ പേർ സപ്പോർട്ട് ചെയ്യാൻ ഉണ്ടായിരുന്നെങ്കിൽ പോലും തെരഞ്ഞെടുപ്പുകളിൽ രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ചപ്പോൾ സ്മൃതി ഇറാനിക്കൊരു വിചാരമുണ്ടായി, ഞാനാണ് വലുത്, ഞാൻ മാത്രമാണ് വലുത്, ഇനി എനിക്ക് മുകളിൽ ആരുമില്ല, രാഹുൽ ഗാന്ധിയെ ഞാനിതാ തോൽപ്പിച്ചിരിക്കുന്നു, ഇനി ഞാനാണ് വലുത്, ഞാൻ മാത്രമാണ് വലുതെന്ന ചിന്തയിലൂടെയാണ് സ്മൃതി ഇറാനി മുന്നോട്ട് പോയതും അവിടെ ഒരു ആഡംബര വീട് വെച്ച് താമസം തുടങ്ങുന്നതും. അങ്ങനെ 2024 തെരഞ്ഞെടുപ്പോട് അടുക്കുമ്പോൾ സ്മൃതി ഇറാനി വീണ്ടും വെല്ലുവിളിയുമായി എത്തി. രാഹുൽ ഗാന്ധിക്ക് ചങ്കുറ്റമുണ്ടെങ്കിൽ, തൻ്റെ ഇടമുണ്ടെങ്കിൽ എനിക്കൊപ്പം വന്ന് മത്സരിക്കൂ, ഞാൻ ആരാണെന്ന് കാണിച്ചു തരാം. എന്നാൽ രാഹുൽ ഗാന്ധി ഒരു വിലയും അവർക്ക് നൽകിയില്ലെന്ന് മാത്രമല്ല, മൈൻഡ് പോലും ചെയ്തില്ല. അങ്ങനെ മൈൻഡ് ചെയ്തില്ല എന്ന് മാത്രമല്ല, ആരോ എന്തോ പറയുന്ന തരത്തിൽ രാഹുൽ ഗാന്ധി അതിനെ നിസ്സാരമായി തള്ളിക്കളയുകയും ചെയ്തു. അങ്ങനെ എന്നിട്ടും രാഹുൽ ഗാന്ധിക്കെതിരെ പ്രത്യക്ഷമായും പരോക്ഷമായുമുള്ള ആരോപണങ്ങളുമായി സ്മൃതി ഇറാനി രംഗത്ത് വരികയും ഒടുവിൽ പാർലമെന്റിൽ വെച്ച് തനിക്കെതിരെ ഫ്ലൈയിങ് കിസ് വരെ തന്നു എന്നുള്ള തരത്തിൽ പ്രചരണങ്ങളുമായി വരെ രംഗത്തെത്തിയിട്ടും ആരും അവരെ മുഖവിലക്കെടുത്തില്ല, ഒരു വിലയും കൊടുത്തില്ല, മൈൻഡും ചെയ്തില്ല. തൊട്ടടുത്തുന്ന ഹേമാ മാലിനി വരെ പറഞ്ഞു ഞാൻ കണ്ടിട്ടില്ല എന്ന്. എന്നാൽ ചില സംഗിണികളും സംഘിക്കുഞ്ഞുങ്ങളും അത് വലിയ തരത്തിൽ പ്രചരിപ്പിക്കുകയും അതിലൂടെ രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷമായ സൈബർ ആക്രമണങ്ങളൊക്കെ നടത്തുകയും ചെയ്തിരുന്നു. അങ്ങനെ അതിലും എന്നാൽ രാഹുൽ ഗാന്ധി യാതൊരു അക്ഷരവും മിണ്ടിയില്ല, ഒന്നും മൈൻഡ് ചെയ്യാൻ പോയില്ല. രാഹുൽ ഗാന്ധി മൗനം പാലിക്കുകയാണ് ചെയ്തത്. ഒടുവിൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വീണ്ടും സ്മൃതി ഇറാനി വ്യക്തി അധിക്ഷേപവുമായി, സൈബർ ആക്രമണവുമായി, അതുപോലെ തന്നെ വ്യാജ ആരോപണവുമായി രംഗത്തെത്തുകയും ചുണയുണ്ടെങ്കിൽ, ധൈര്യമുണ്ടെങ്കിൽ, തൻ്റെ ഇടമുണ്ടെങ്കിൽ എനിക്കെതിരെ വന്ന് വീണ്ടും അമേഠിയിൽ മത്സരിക്കും, ഞാൻ ആരാണെന്ന് കാണിച്ചു തരാം, നിനക്ക് കഴിവുണ്ടെങ്കിൽ നീ വന്ന് മത്സരിച്ച് കാണിക്കുന്ന തരത്തിലാണ് സ്മൃതി ഇറാനി രാഹുൽ ഗാന്ധിയോട് വെല്ലുവിളിച്ചത്. എന്നാൽ ആ വെല്ലുവിളി രാഹുൽ ഗാന്ധി സ്വീകരിക്കുകയും പക്ഷെ അതിനെതിരെ ഒന്നും പറയുകയും ചെയ്തില്ല. അതിന് ചെയ്തത് ഞാനിതാ തൻ്റെ വെല്ലുവിളി സ്വീകരിച്ചിരിക്കുന്നു, എന്നാൽ ഞാനല്ല, എനിക്ക് പകരം എൻ്റെ അനുയായിയാണ് നിങ്ങൾക്കൊപ്പം മത്സരിക്കാൻ വരുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ കിഷോറിലാൽ ശർമ്മ എന്ന രാഹുൽ ഗാന്ധിയുടെ സ്നേഹനിധിയായ അനുയായി, തൻ്റെ സഹപ്രവർത്തകൻ, അദ്ദേഹത്തിന് അവിടെ സീറ്റ് കൊടുക്കുകയും അവിടെ മത്സരിപ്പിക്കാനായി ഇറക്കുകയും ചെയ്തു. അപ്പോൾ സ്മൃതി ഇറാനി പറഞ്ഞത്, അതാ രാഹുൽ ഗാന്ധിയുടെ കുശിനിക്കാരനാണ് എനിക്കൊപ്പം മത്സരിക്കാൻ വരുന്നത്, ഇനി എൻ്റെ ഭൂരിപക്ഷം എത്രയാണെന്ന് മാത്രം അറിഞ്ഞാൽ മതി എന്നുള്ളതാണ്. അങ്ങനെ കിഷോറിലാൽ ശർമ്മക്കെതിരെയും രാഹുൽ ഗാന്ധിക്കെതിരെയും പ്രിയങ്ക ഗാന്ധിക്കെതിരെയും സോണിയാഗാന്ധിക്കെതിരെയും ഒക്കെ വീണ്ടും വലിയ തരത്തിൽ വ്യക്തി അധിക്ഷേപവുമായി, അതുപോലെ വർഗീയ ധ്രുവീകരണവുമായി, വർഗീയ പ്രചരണവുമായി, വ്യാജ പ്രചരണങ്ങളുമായി ഒക്കെ നിറഞ്ഞാടിയിരുന്ന സ്മൃതി ഇറാനി അമേഠിയിൽ വലിയ തരത്തിൽ അവിടെ നടന്ന എല്ലാ പ്രചരണ വേളകളിലും രാഹുൽ ഗാന്ധിക്കെതിരെ എത്രത്തോളം മോശമായി പറയാൻ പറ്റുമോ, എത്രത്തോളം മലീമസമായ രീതിയിൽ ഒരു വ്യക്തിക്കെതിരെ സംസാരിക്കാൻ പറ്റുമോ അത്രത്തോളം മോശമായി രാഹുൽ ഗാന്ധിക്കെതിരെ സംസാരിക്കുകയും രാഹുൽ ഗാന്ധിക്കെതിരെ ഓരോ ദിവസവും വ്യാജ പ്രചരണം മാത്രം അഴിച്ചുവിടുകയും ചെയ്തിരുന്ന സ്മൃതി ഇറാനി മത്സരത്തോട് അടുത്തപ്പോൾ, മത്സരത്തിന്റെ ചൂടേറിയപ്പോൾ പിന്നെയും സ്മൃതി ഇറാനി പറഞ്ഞത് കുശിനിക്കാരനൊപ്പം മത്സരിക്കാൻ എനിക്ക് നാണക്കേടുണ്ട് എന്നാണ്. അങ്ങനെ ആ കുശിനിക്കാരൻ സ്മൃതി ഇറാനെ കാലേ വാരി നിലത്തടിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നപ്പോൾ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കുകയാണ് ചെയ്തത്. അങ്ങനെ വിജയിച്ചപ്പോൾ സ്മൃതി ഇറാനി വിചാരിച്ചത്, ആ തോറ്റാലെന്താ, എൻ്റെ സ്വന്തം പിതാവ്, എൻ്റെ ദൈവതുല്യനായ ശ്രീമാൻ നരേന്ദ്രമോദി, നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്നെ സംരക്ഷിക്കും, എനിക്ക് പ്രൊട്ടക്ഷൻ തരും, എന്നെ വീണ്ടും മന്ത്രിയാക്കി അവരോധിക്കുമെന്നൊക്കെയാണ് ചിന്തിച്ചിരുന്ന സ്മൃതി ഇറാനിക്ക് ചെവിക്കല്ല് നോക്കി അടികിട്ടിയതുപോലെയാണ് മന്ത്രിസ്ഥാനം പോയിട്ട് ഒന്ന് മൈൻഡ് പോലും ചെയ്യാത്ത സാഹചര്യം നരേന്ദ്രമോദിയിൽ നിന്നുണ്ടാകുന്നത്. അങ്ങനെ പ്രതീക്ഷിക്കാത്ത തിരിച്ചടി കിട്ടിയപ്പോൾ സ്മൃതി ഇറാനി നാറി നാണം കെട്ട അവസ്ഥയുണ്ടായി. ഒടുവിൽ തന്റെ മന്ത്രിമന്ദിരം പോലും ഒഴിയാൻ വിസമ്മതിച്ച സ്മൃതി ഇറാനിയെ മന്ത്രിമന്ദിര സ്റ്റാഫുകളെല്ലാം വന്ന് ഇറക്കി വിടുന്ന സാഹചര്യം. ഡൽഹിയിലെ 28-ാം നമ്പർ റൂമിൽ നിന്നും ആ ശരി മതി ഇറങ്ങിക്കോ, നിന്റെ സേവനത്തിനൊക്കെ പെരുത്ത് നന്ദി എന്ന് പറഞ്ഞ് ഇറക്കി വിടുന്ന സാഹചര്യമുണ്ടായി. ഇതിനു മുന്നേ രാഹുൽ ഗാന്ധിയെ വ്യാജ ആരോപണങ്ങളുടെ, വ്യാജ പ്രചരണങ്ങളുടെ കള്ളക്കേസെടുത്ത് അയോഗ്യനാക്കിക്കൊണ്ട് തന്റെ വസതിയിൽ നിന്നും ഇറക്കി വിടുന്ന വീഡിയോ, അദ്ദേഹം ഇറക്കി വിട്ടതല്ല, ഇറങ്ങിപ്പോയതാണ് അദ്ദേഹം. അങ്ങനെ അദ്ദേഹം ഇറങ്ങുന്ന വീഡിയോ എടുത്തു വെച്ച് സൈബർ ഇടങ്ങളിൽ വലിയ ആഘോഷമാക്കിയ സ്മൃതി ഇറാനി അടക്കമുള്ളവർ അതിലും വലിയ പടക്കം പൊട്ടിപ്പോ ആഘോഷങ്ങളൊക്കെയാണെന്ന് രാഹുൽ ഗാന്ധി ഇറങ്ങിയപ്പോൾ അവർ കാണിച്ചത്. അതേ സ്മൃതി ഇറാനി വിചാരിച്ചില്ല തനിക്കും ഇതേ ഗതി ഉണ്ടാകും, തനിക്ക് ഗതികേടുണ്ടാകുമെന്നും നമ്മളെല്ലാം ജീവിക്കുന്നത് വസിക്കുന്നതെല്ലാം ജനാധിപത്യ മതേതര രാഷ്ട്രമാണെന്നും നമ്മളെക്കാളെല്ലാം ശക്തിയുള്ളത് ജനാധിപത്യത്തിനാണെന്നുള്ള കാര്യം സ്മൃതി ഇറാനി മറന്നുപോവുകയും ആ മറവിയിൽ വലിയൊരു പ്രഹരമായി കിഷോറിലാൽ ശർമ്മ എന്ന മികച്ച പാർലമെന്റേറിയനായി കിഷോർലാൽ ശർമ്മയെ തെരഞ്ഞെടുക്കുകയും സ്മൃതി ഇറാനി തോറ്റ് തുന്നം പാടുകയാണ് ചെയ്തത്. അങ്ങനെ തോറ്റ് തുന്നം പാടിയ സ്മൃതി ഇറാനിക്ക് സംരക്ഷണം ലഭിക്കുമെന്ന് വിചാരിച്ച BJP നിന്ന് കിട്ടിയില്ല എന്ന് മാത്രമല്ല, നരേന്ദ്രമോദിയോ അമിത്ഷായോ ഒന്നും മൈൻഡ് പോലും ചെയ്യാത്ത അവസ്ഥ ഉണ്ടായി. കാരണം നരേന്ദ്രമോദിയും അമിത്ഷായൊക്കെ ചെയ്തത് ഓരോ തിരി അങ്ങോട്ട് സ്മൃതി ഇറാന്റെ വായ്ക്കകത്തേക്ക് തള്ളിക്കൊടുക്കും. അത് സ്മൃതി ഇറാനി പച്ചയ്ക്ക് വിസർജനം തുപ്പുന്നത് പോലെ ഇങ്ങനെ വായിൽ നിന്നും വിസർജിച്ചു കൊണ്ടേയിരുന്നു. രാഹുൽ ഗാന്ധിക്കെതിരെയും അതുപോലെ മതന്യൂനപക്ഷങ്ങൾക്കെതിരെയും അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിക്കെതിരെ സോണിയാഗാന്ധിക്കെതിരെയൊക്കെ തൻ്റെ മലീമസമായ വായിൽ നിന്നും വിസർജ്യം ഇങ്ങനെ ഛർദ്ദിച്ചു കൊണ്ടേയിരുന്നു. ഇതിന് അന്ന് അമിത്ഷായും മോദിയുമൊക്കെ കൂട്ടുനിന്നെങ്കിലും ആ കൂട്ട് എപ്പോഴും ഉണ്ടാകുമെന്ന് തന്നെ അവർ കാലാകാലം സംരക്ഷിക്കുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്ന സ്മൃതി ഇറാനിക്ക് വലിയ തിരിച്ചടിയാണ് പിന്നെ ഉണ്ടാകുന്നത്. ആ തിരിച്ചടിയിൽ നിന്നും കരകയറുന്നതിന് മുന്നേ തന്നെ പിന്നെയും വലിയ തിരിച്ചടി ഉണ്ടാകുന്നു. തന്റെ മന്ത്രിമന്ദിരം തന്നെ ഇറക്കി വിടുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ കണ്ണു തുടച്ചിറങ്ങിപ്പോയ സ്മൃതി ഇറാനിയെ കോൺഗ്രസ്സുകാർ എടുത്തിട്ട് അലക്കിയെന്ന് പറയേണ്ടി വരും. അവർ അത്രമാത്രം രൂക്ഷമായ സൈബർ ആക്രമണം ഒന്നും പറയാൻ പറ്റില്ല, എന്നിരുന്നാൽ പോലും അവരും വലിയ തരത്തിൽ സൈബർ ആക്രമണം സ്മൃതി ഇറാനിക്കെതിരെ തൊടുത്തുവിടുകയും അപ്പോഴെല്ലാം ഓരോ അണികളും അനുയായികളും ചോദിച്ചത്, നിങ്ങൾ അന്ന് ചിരിച്ചില്ലേ, ഇപ്പോഴിതാ നിങ്ങൾക്ക് ജനങ്ങൾ മറുപടി തന്നിരിക്കുന്നു, ജനാധിപത്യപരമായി നിങ്ങൾക്ക് മറുപടി കിട്ടിയിരിക്കുന്നതാണ്. അങ്ങനെ വലിയ തരത്തിലുള്ള തിരിച്ചടികൾ സ്മൃതി ഇറാനിക്ക് കിട്ടുകയും സ്മൃതി ഇറാനിക്ക് നേരിട്ട സൈബർ ആക്രമണത്തിൽ ഒടുവിൽ സാക്ഷാൽ രാഹുൽ ഗാന്ധി തന്നെ രംഗത്തെത്തുകയും ചെയ്തിട്ട് പറഞ്ഞത്, അവർക്കെതിരെ ആരും സൈബർ ആക്രമണം നടത്തരുത്, അവർക്കെതിരെ ആരും വ്യക്തി അധിക്ഷേപം നടത്തരുത്, അവരെ ഉപദ്രവിക്കരുത്, പ്രത്യേകിച്ച് കോൺഗ്രസ് അണികളാരും അവരെ ഉപദ്രവിക്കാൻ പോകരുതെന്ന് പറഞ്ഞു. തൊട്ട് പിന്നാലെ അവിടുത്തെ അമേഠിയിലെ MP Kishore Lal ശർമ്മയും എത്തി. അദ്ദേഹവും ഇതേ നിലപാട് തന്നെ സ്വീകരിച്ചു. ഒപ്പം ആരും അവരെ മോശമായി ചിത്രീകരിക്കരുതെന്ന് പറയുകയും ചെയ്തു. രാഹുൽ ഗാന്ധി ഇത് പറഞ്ഞതിന് പിന്നിൽ മറ്റൊരു പ്രധാന കാരണം കൂടി ഉണ്ടെന്ന് കൂടി പറയേണ്ടി വരും. കാരണം രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത് ആരെയും വ്യക്തിപരമായി അധിക്ഷേപിക്കരുത്, പ്രത്യേകിച്ച് സ്മൃതി ഇറാനി ഒന്നും പറയരുതെന്ന് പറയാനുള്ള കാരണം, നിങ്ങൾക്കിനി, അതായത് സ്മൃതി ഇറാനിക്കിനി BJPയിൽ യാതൊരു സ്ഥാനവും ഉണ്ടാകില്ല. നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ പ്രതീക്ഷിച്ച, നിങ്ങൾ സ്വപ്നം കണ്ട ഒന്നും തന്നെ ഇനി BJPയിൽ നിന്നും നിങ്ങൾക്ക് കിട്ടില്ല. നരേന്ദ്രമോദി നിങ്ങളെ സംരക്ഷിക്കില്ല, അമിത്ഷാ നിങ്ങളെ സംരക്ഷിക്കില്ല. അങ്ങനെ ആരും തന്നെ നിങ്ങൾ ഇനി സംരക്ഷിക്കാൻ ഉണ്ടാകാത്ത ആ സാഹചര്യം വരുമ്പോൾ നിങ്ങൾക്ക് കോൺഗ്രസിലേക്ക് വരാം എന്നുള്ള സൂചനയാണ് ഈ സൈബർ ആക്രമണം അവസാനിപ്പിക്കണം എന്നതിലൂടെ രാഹുൽ ഗാന്ധി പറയാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ രാഹുൽ ഗാന്ധി തന്നെ ഒരു ചാൻസ് അങ്ങോട്ട് കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് എപ്പോൾ വേണോ കോൺഗ്രസിലേക്ക് വരാം, ഞാൻ നിങ്ങളെ ഇരുകൈ നീട്ടി സ്വീകരിക്കാം. നിങ്ങൾ ഇതുവരെ കളിച്ചിട്ടുള്ള, നിങ്ങൾ ഇതുവരെ കാണിച്ചിട്ടുള്ള എല്ലാ നാറിയ പ്രവർത്തനങ്ങളും എല്ലാ നാറി നാണം കെട്ട പ്രവർത്തികൾക്കും ഞാൻ അത് മൈൻഡ് പോലും ചെയ്യുന്നില്ല, ഞാൻ അതിന് ഒരു വിലയും കൽപ്പിക്കുന്നില്ല. എന്നാൽ നിങ്ങളെന്ന വ്യക്തിയെ ഞാൻ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്തു, നിങ്ങൾക്ക് എപ്പോൾ വേണോ വരാം എന്ന തരത്തിലാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ രാഹുൽ ഗാന്ധി എന്ന ആ പാവപ്പെട്ട മനുഷ്യൻ, അദ്ദേഹത്തിന് ആരെയും ഉപദ്രവിക്കണമെന്നില്ല, അദ്ദേഹത്തിന് ആരോടും വ്യക്തിപരമായ വൈരാഗ്യമില്ല, ആരോടും ദേഷ്യമൊന്നുമില്ല. അദ്ദേഹത്തിന് എപ്പോഴും എൻ്റെ രാജ്യം എൻ്റെ രാജ്യം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. അങ്ങനെ ചിന്തിക്കുന്ന ഒരു മനുഷ്യൻ ആര് വന്നാലും സ്വീകരിക്കും. കാരണം ഒരു കളങ്കവുമില്ലാത്ത മനുഷ്യനാണ് രാഹുൽ ഗാന്ധി. ആ മനുഷ്യന്റെ നല്ല മനസ്സിന് ഇനിയിപ്പോ സ്മൃതി ഇറാനിയല്ല, ആര് വന്നാലും അദ്ദേഹം ഇരു കൈ നീട്ടി സ്വീകരിക്കും. കാര്യം അദ്ദേഹത്തിന് അങ്ങനെ ആരോടും ഒരു പ്രത്യക്ഷമായ വെറുപ്പോ ശത്രുതയോ ഒന്നും വെച്ച് പുലർത്തുന്ന മനുഷ്യനുമല്ല. പക്ഷേ കോൺഗ്രസ്സുകാർ, കോൺഗ്രസിലെ ജില്ലാ കമ്മിറ്റി ആയിക്കോട്ടെ, സംസ്ഥാന സമിതി ആയിക്കോട്ടെ, ദേശീയ നേതൃത്വത്തിലുള്ളവരായിക്കോട്ടെ, അവരാരും മറ്റാര് വന്നാലും ഞങ്ങൾ എടുത്തോളാം, എന്നാൽ ഇവളെ മാത്രം എടുക്കില്ല എന്ന നിലപാടിലാണ് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വങ്ങളെല്ലാം തന്നെ. കാര്യം ഇവർ പറയുന്നത് ഒരുപക്ഷെ രാഹുൽ ഗാന്ധി ഏറ്റവും മോശമായി ചിത്രീകരിച്ചത്, ഏറ്റവും മോശമായി പറഞ്ഞത്, പപ്പുമോൻ വരെയുള്ള അധിക്ഷേപങ്ങളോടെ വിളിച്ചത്, അമൂൽ ബേബി എന്ന് വിളിച്ചതെല്ലാം ഈ അമേഠിയിലെ കെട്ടിലമ്മയാണ്. ഈ കെട്ടിലമ്മ ചമഞ്ഞ് നടക്കുന്ന ഇവളെ എന്തായാലും കോൺഗ്രസിലേക്ക് എടുക്കില്ല, കോൺഗ്രസ്സുകാർക്ക് ആവശ്യവുമില്ല. അങ്ങനെ കോൺഗ്രസിലേക്ക് വരാമെന്നുള്ള ചിന്തയൊന്നും സ്മൃതി ഇറാനി എന്ന അമേഠിയിലെ കെട്ടിലമ്മയ്ക്ക് വേണ്ട. വല്ല സീരിയലിൽ അഭിനയിക്കാൻ പോയാൽ മതി, അതല്ലെങ്കിൽ വല്ല സിനിമയിൽ ഇനി ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ചാൻസ് കിട്ടുമെങ്കിൽ അത് നോക്കിയാൽ മതി എന്ന തരത്തിലാണ് കോൺഗ്രസ്സുകാരുടെ അഭിപ്രായം. മാത്രമല്ല, കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിനും സ്മൃതി ഇറാനിയുടെ കോൺഗ്രസ് പ്രവേശനത്തിനോട് താല്പര്യമില്ല തന്നെയാണ്. കാര്യം ഇവരും യാതൊരു താല്പര്യവും പ്രകടിപ്പിക്കുന്നില്ല. കാരണം ഇവരൊക്കെ വന്നാൽ കോൺഗ്രസ് കൂടി മലീമസമാകുമെന്നാണ് പറയപ്പെടുന്നത്. കാര്യം നേതാക്കളടക്കം അണികളടക്കം പറയുന്നത് സ്മൃതി ഇറാനി കോൺഗ്രസിലേക്ക് വന്നാൽ കോൺഗ്രസ് കൂടി മലിനമാകും, കോൺഗ്രസ് കൂടി മലീമസമായി പോകും. അതുകൊണ്ട് തന്നെ ഇത്രയും വേസ്റ്റായ, ഇത്രയും ഉച്ഛിഷ്ടം വിളമ്പുന്ന, ഉച്ഛിഷ്ടം തിന്നുന്ന ഒരാളെ കോൺഗ്രസിലേക്ക് വേണ്ട എന്ന് തന്നെയാണ്. മറ്റാര് വന്നാലും ഒരുപക്ഷെ എടുക്കാമെന്ന് നമ്മൾ പറഞ്ഞാലും മറ്റാരെയൊക്കെ കോൺഗ്രസിലേക്ക് സ്വീകരിച്ചാലും സ്മൃതി ഇറാനി എന്ന അമേഠിയിലെ കെട്ടിലമ്മയെ, ഈ സീരിയൽ നടിയെ ഒരിക്കലും കോൺഗ്രസിലേക്ക് എടുക്കില്ല. അങ്ങനൊരു ചിന്ത സ്മൃതി ഇറാനിക്കുണ്ടെങ്കിൽ അതൊക്കെ 8ആയിട്ടോ 10ആയിട്ടോ 16ആയിട്ടോ ഒക്കെ മടക്കി അങ്ങ് വെച്ചിരുന്നാൽ മതി എന്നാണ് കോൺഗ്രസ്സുകാർ ഒന്നടങ്കം പറയുന്നത്. പക്ഷേ രാഹുൽ ഗാന്ധി എന്ന മനുഷ്യൻ, ആരോടും ശത്രുത വെച്ച് പുലർത്താത്ത ആ മനുഷ്യൻ ഒരുപക്ഷെ സ്വീകരിക്കാൻ തയ്യാറായാലും കോൺഗ്രസിന്റെ ജില്ലാ സമിതിയോ ദേശീയ സമിതിയോ സംസ്ഥാന സമിതിയോ അണികളോ ആരും തന്നെ അതിന് തയ്യാറാവുകയുമില്ല. മാത്രമല്ല, അത് കോൺഗ്രസിന് തന്നെ പിന്നീട് വലിയ തിരിച്ചടി ഉണ്ടാക്കുകയും ചെയ്യും. കാരണം ഇവിടെ പോലൊരാളെ എടുത്ത് കോൺഗ്രസിലെടുത്ത് വെച്ചാൽ ഇപ്പോഴും ജനാധിപത്യത്തിൽ വിശ്വസിച്ച് നിൽക്കുന്ന, മതേതരത്തിൽ വിശ്വസിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ കോൺഗ്രസിനെ വിശ്വസിച്ച് പിറകിലുണ്ട്. അവരെല്ലാം അവർക്കെതിരെ തിരികെയും രാഹുൽ ഗാന്ധിക്കെതിരെ തിരിയുന്നൊക്കെ സാഹചര്യം ഉണ്ടാകും. എന്നാൽ ഈ പാവ മനുഷ്യൻ അപ്പോഴും ചിന്തിക്കുന്നത്, ആ ഒരു സ്ത്രീയല്ലേ, അവരെ നമ്മളൊന്നും മോശമാക്കി പറയാൻ പാടില്ല, അവരെ നാം എപ്പോഴും നമുക്കൊപ്പം നിർത്തേണ്ടതാണ് എന്ന തരത്തിലാണ് രാഹുൽ ഗാന്ധി ചിന്തിക്കുന്നതെങ്കിലും ഇത്രയും മോശമായ, ഇത്രയും വൃത്തികെട്ടൊരു ജന്മത്തെ അങ്ങനെ കോൺഗ്രസിലേക്ക് എടുക്കില്ല എന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിന്റെയും തീരുമാനം.